എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ ബാക്കി വന്ന തുണിയിൽ നിന്ന്, അതായത് നമ്മൾ എന്തെങ്കിലും ഡ്രസ്സൊക്കെ തച്ചിട്ട് ബാലൻസ് വരുന്ന തുണിയിൽ നിന്നും നമുക്ക് എങ്ങനെ ഒരു ബെൽറ്റ് അടിച്ചെടുക്കാമെന്ന് നോക്കാം. അതിനധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. സാധാരണ ഫ്രോക്കൊക്കെ തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ അതിനെ ഷേപ്പാക്കാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലൊരു വള്ളി അറ്റാച്ച് ചെയ്തിട്ട് അത് പിടിച്ച് കെട്ടിയാണ് ഷേപ്പിലാക്കുന്നത്. ഇനി അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ബെൽറ്റ് നമ്മുടെ ഇഷ്ടത്തിന് ഏത് തുണിയാണോ നമുക്ക് ആവശ്യം ആ തുണിക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. കടയിൽ നിന്നൊന്നും കാശ് കൊടുത്ത് മേടിക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇവിടെ നമുക്ക് ആദ്യം അളവ് ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെയാണോ ബെൽറ്റ് കെട്ടുന്നത് ആ ബെൽറ്റിൻ്റെ നീളത്തിൽ എത്രയാണോ നീളം വേണ്ടത് ആ നീളത്തിൽ ഇഷ്ടത്തിനുള്ള വീതിക്ക്, നമുക്ക് എത്ര വീതിയുള്ള ബെൽറ്റാണോ വേണ്ടത് ആ വീതിക്ക് ഒരു 2 ഇഞ്ച് കൂടുതലിട്ട്, അതായത് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ച് കൂടുതൽ നീളവും അര ഇഞ്ച് തയ്യൽ തുമ്പ് വീതിയും കൂടുതലിട്ട് ഒരു തുണി വെട്ടിയെടുക്കുക. അതിനെ നമുക്ക് ക്യാൻവാസിനകത്ത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കണം. കാരണം അതിനൊരു ബലം കിട്ടാൻ വേണ്ടിയിട്ടും ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അപ്പം ഞാനിവിടെ അങ്ങനെ ക്യാൻവാസിനകത്ത് വെച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യമേ ഒന്ന് അയൺ ചെയ്തെടുത്തു. എന്നിട്ട് അതിൻ്റെ സൈഡെല്ലാം ഒന്ന് രണ്ട് സൈഡും കൊണ്ടുപോയി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ബാലൻസ് വരുന്ന ക്യാൻവാസ് എപ്പോഴും നമ്മൾ കുറച്ച് കൂടുതലിട്ട് ഒരു ലേശം കൂടുതലിടണം. കാരണം നമ്മൾ തുണി അടിച്ചെടുക്കുമ്പോൾ അത് അകത്തോട്ടൊന്നും തുണിക്കകത്തേക്ക് കയറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ക്യാൻവാസിന് എടുത്തതിന് ശേഷം അത് നമുക്ക് നല്ല ഷേപ്പിലൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്തതിന് ശേഷം ദാണ്ടെ ഇതുപോലെ കാണുന്ന കണക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അകത്തുനിന്ന് പുറത്തേക്ക് വലിച്ചെടുക്കണം. കാരണം നല്ല വശം അകത്താക്കി വേണം നമ്മൾ തയ്ക്കാനെ കൊണ്ട്. അപ്പോൾ അത് ഇങ്ങനെ വലിച്ച് അകത്തുനിന്ന് പുറത്തേക്ക് വലിച്ചെടുത്തതിന് ശേഷം നല്ല വശത്ത് ആ മടക്ക് സ്റ്റിച്ച് വരുന്ന ഭാഗം നടുക്കാക്കി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. കാരണം വെച്ചാൽ കൊണ്ട് അപ്പോഴാണ് നമുക്ക് ബെൽറ്റിന് ഫിനിഷിംഗ് ആയിട്ട് മുകൾ ഭാഗം കിട്ടത്തുള്ളൂ. നമ്മൾ ഈ കാണുന്നത് പോലെ നടുക്ക് ഭാഗത്ത് വരുന്ന ആ സ്റ്റിച്ച് അകത്ത് വരത്തക്ക രീതിയിൽ അങ്ങനെ വെച്ച് നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കണം. അത്രയേ ഉള്ളൂ. അയൺ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ചെയ്യേണ്ടത് ആ രണ്ട് തലപ്പും രണ്ട് അപ്പുറത്തും ഇപ്പുറത്തെ സൈഡുകൾ രണ്ടും ഒന്ന് മടക്കി വെച്ചിട്ട് അടിക്കണം. അതിന് നമ്മൾ 2 ഇഞ്ച് നേരത്തെ വിട്ടിട്ടുണ്ടായിരുന്നു. ആ 2 ഇഞ്ചിൽ നമുക്കൊന്ന് മടക്കി അടിക്കണം. അതാ ചെയ്യേണ്ടത്. ഇനി അതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. അതിനുശേഷം നമുക്കെല്ലാവർക്കും അറിയാം വെൽക്രോ എന്താണെന്ന്. രണ്ട് ഒരു ഷാർപ്പായിട്ടുള്ള ഇതുള്ളതും ഒരു സോഫ്റ്റായിട്ടുള്ള രണ്ട് സാധനം കൂടെ പരസ്പരം ഒട്ടിയിരിക്കും. ആ ഒട്ടിയിരിക്കുന്ന വെൽക്രോയെ ഇതിൻ്റെ രണ്ടിൻ്റെ സൈഡിലും ഒന്ന് ഒട്ടിച്ച് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഒട്ടിച്ച് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബെൽറ്റ് റെഡിയായി. പിന്നെ നമുക്കിതിനെ എങ്ങനെ വേണേലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഈ വെൽക്രോ ഇങ്ങനെ വെച്ച് തച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് വേണ്ടുന്നത് ഏത് രീതിയിലാണോ നമുക്ക് വേണ്ടുന്നത് ആ രീതിയിൽ അതിൻ്റെ ഒരു സൈഡ് ഫ്രണ്ട് ഭാഗം വരുന്ന ഭാഗത്ത് നമുക്ക് കല്ലും മുത്തും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയോ കൈത്തുന്നൽ ചെയ്ത് കൊടുക്കുകയോ. ഞാൻ എൻ്റെ കയ്യിലിവിടെ ഒരു ടേപ്പ് പോലത്തെ ബെൽറ്റ് സീക്വൻസ് വെച്ചിട്ടുള്ളൊരു ബെൽറ്റ് പോലത്തത് ഞാൻ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്ത് ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് ഒരു ബെൽറ്റിൻ്റെ ഷേപ്പ്, ബക്കിളിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കി കൊടുക്കാമെന്ന് വിചാരിക്കുവാണ്. അതിനകത്ത് തന്നെ സ്റ്റിക്കറുള്ള ഒരു സാധനമാണത്, ഒരു ലേസ് പോലത്തത്. അപ്പം ഞാനത് ബെൽറ്റിൻ്റെ ബക്കിളിൻ്റെ ഷേപ്പിൽ തന്നെ അതൊന്ന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കുകയേ വേണ്ട. നമുക്ക് ബീഡ്സ് ഒക്കെ വെച്ചിട്ട് സീക്വൻസൊക്കെ വെച്ചിട്ട് അത്രയും ഭാഗം ഒരു സ്ക്വയർ ഷേപ്പിൽ അല്ലെങ്കിൽ ഒരു ഓവൽ ഷേപ്പിലോ നമുക്ക് നല്ല കണക്ക് തച്ചെടുക്കാൻ പറ്റും, അല്ലെ ഒട്ടിച്ചെടുക്കാനും പറ്റും. അപ്പം ഞാനിവിടെ ഇത് ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ട് കാണിക്കാം. നാല് സൈഡിലും വെക്കുമ്പോൾ നമുക്കുള്ളൊരു ബക്കിളിൻ്റെ ഒരു ഷേപ്പ് വരും. അപ്പോൾ അറിയത്തില്ല ഇത് നമ്മളിവിടെ ഒട്ടിച്ചേക്കുന്നവരെ നമുക്കറിയത്തില്ല.
ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഒരെണ്ണം അകത്തും ഒരെണ്ണം പുറത്തുമായിട്ടാണ് ഒട്ടിക്കേണ്ടത്. അത് നമ്മൾ വെച്ചൊന്ന് നോക്കിയിട്ട് ഒട്ടിക്കുമ്പോൾ കൺഫ്യൂഷൻ വരത്തില്ല. ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. ഒരെണ്ണം അകത്തായിരിക്കണം, ഒരെണ്ണം പുറത്തുമായിരിക്കണം വെക്കുന്നത് ഒട്ടിക്കുമ്പം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ മാറിപ്പോയാൽ പിന്നെ നമ്മൾ അഴിച്ചിട്ട് വീണ്ടും ഒന്നേന്ന് വെച്ചടിക്കേണ്ടി വരും. ഇത് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ച് ഒന്ന് വെച്ച് നോക്കണം എവിടെയാണൊക്കെയാണിത് ഒട്ടിക്കണ്ടേന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരിക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം.